ദൈവം സൂക്ഷിക്കുന്നതിനാൽ നമ്മളൊക്കെ രക്ഷപ്പെട്ടു പോവുകയാണ്. ഇന്ന് യുദ്ധമുറയിൽ കൂടുതലായി ഉപയോഗിക്കപ്പെടുന്നതും കൂടുതലായി പ്രയോഗിക്കപ്പെടുന്നതും എഫക്റ്റ് ചെയ്യുന്നതും Missiles ആണെന്ന് തോന്നുന്നു. പണ്ടത്തെ കാലത്തൊക്കെ യുദ്ധത്തിന് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് പാറ്റൻ ടാങ്കും കൂറ്റൻ തോക്കും, അങ്ങനെ അരിവാൾ ചുറ്റിക എന്ന് വേണ്ട വാളുകൾ, കുതിരപ്പട എന്ന് വേണ്ട കുന്തങ്ങൾ എന്ന് വേണ്ട പല യുദ്ധമുറകൾ ഉണ്ടായിരുന്നെങ്കിൽ കാലം പുരോഗമിക്കപ്പെട്ടു. വളരെയധികം പുരോഗമനത്തിലേക്കും മനുഷ്യന് പുരോഗമനം ഉണ്ടായപ്പോൾ ആയുധങ്ങൾക്കും പുരോഗമനമുണ്ടായി. നമുക്കറിയാം, മിസൈൽസിൻ്റെ യുഗമാണ്. Missiles തന്നെ പല തരത്തിലും ഭാവത്തിലും ഉണ്ടാക്കപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ലഘുവായി ചരിത്രത്തിലേക്കൊന്ന് പോയാൽ, പെട്ടെന്നൊന്ന് കണ്ണോടിച്ചാൽ, ക്രിസ്തുവർഷം 1000-ലാണ് ആദ്യമായി ഇന്ത്യയിലും ചൈനയിലും റോക്കറ്റ് യുദ്ധമുഖത്ത് ഉപയോഗിച്ചെന്നുള്ളത് നമുക്ക് ചരിത്രത്തിൽ വായിക്കുവാൻ കഴിയുന്നത്. 18-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയിലെ മൈസൂർ രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന ഹൈദർ അലിയും തൻ്റെ പുത്രനായ ടിപ്പു സുൽത്താനും ബ്രിട്ടീഷ് സേനയ്ക്കെതിരായി റോക്കറ്റും പ്രൊപ്പൽഡ് മിസൈൽസും ഉപയോഗിച്ചതായി ഇന്ത്യൻ ആ രാജാക്കന്മാരുടെ അല്ലെങ്കിൽ ഇന്ത്യയിലെ യുദ്ധമുഖങ്ങളുടെ ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. അതിനുശേഷം ഒന്നാം ലോക മഹായുദ്ധത്തിൽ 1914 ഇംഗ്ലണ്ടിൽ ഉണ്ടായിരുന്നതായ പ്രൊഫസർ AM ലോവും തൻ്റെ സൈന്യവും റേഡിയോ കൺട്രോൾഡ് റോക്കറ്റ്സും പൈലറ്റില്ലാത്തതായ എയർക്രാഫ്റ്റും ഉപയോഗിച്ചതായി യുദ്ധചരിത്രത്തിലുണ്ട്. രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് ആധുനിക Missiles അതിൻ്റെ വരവുകളായി V1 flying ബോംബുകളും V2 rocket എന്ന പേരിൽ അങ്ങനെ ജർമ്മനിയിൽ നാസിപ്പട യുദ്ധമുഖത്ത് ഈ വകയായിട്ടുള്ളതായ അനേക ആയുധങ്ങൾ ഉപയോഗിച്ചതായി നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ കഴിയും. അതിനുശേഷം ആദ്യത്തെ ബാലിസ്റ്റിക് Missiles V2 എന്ന പേരിൽ ഫലപ്രദമായി ഉപയോഗിക്കപ്പെട്ടു. 1942 ഒക്ടോബർ 3-ാം തീയതിയാണ് ബാലിസ്റ്റിക് Missiles അത് രൂപകൽപ്പന ചെയ്ത് സൃഷ്ടിച്ച് അത് സൈന്യത്തിൻ്റെ ഉപയോഗത്തിനായി ജർമ്മനിയിൽ ആദ്യമായി ഉപയോഗിച്ചതെന്ന് ചരിത്രത്തിൽ വായിക്കുന്നുണ്ട്. 1944 മുതൽ അതിനെ ഉപയോഗിച്ചും വരുന്നുണ്ട്. അതിനുശേഷം V1, V2 mechanical auto pilots or gyroscopic controlled മിസൈലുകൾ യുദ്ധമുഖത്തേക്ക് വരികയായി.
അതെല്ലാം ആദ്യമായി ജർമ്മനിയുടെ ഭാഗത്താണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം ശീതയുദ്ധ കാലയളവിൽ മിസൈൽസ് നിർമ്മിതികളിൽ വലിയ വലിയ പുരോഗമനങ്ങൾ ഉണ്ടായി. ന്യൂക്ലിയർ ബോംബുകൾ ഘടിപ്പിച്ചതായ ധാരാളം മിസൈലുകൾ രംഗത്ത് വന്നു. ഈ അന്ത്യകാലത്ത് മിസൈൽ രംഗം പിന്നെയും വളരെയധികം ശക്തി പ്രാപിച്ച് B-2 എന്ന ആ പേരിലും ഭാവത്തിലും ഏതാണ്ട് 300-ഉം 200-ഉം 300-ഉം അടി താഴെ ഭൂഗർഭങ്ങളിലേക്ക് ചെന്ന് സ്ഫോടനങ്ങൾ നടത്തി ശത്രുക്കളെ പരാജയപ്പെടുത്തുവാനും അവരുടെ നിർമ്മിതികളെ പരാജയപ്പെടുത്തുവാനും കഴിവുള്ള ബോംബുകൾ സൃഷ്ടിക്കപ്പെട്ടു. അതിലൊന്നിൻ്റെ ഉപയോഗമാണ് കഴിഞ്ഞ ദിവസം നാം വായിച്ച് നാം വളരെ സ്തബ്ധരായി നിന്നുപോയത്. മനുഷ്യൻ്റെ ബുദ്ധി America, England, Germany, France, Switzerland, China, Russia എന്നീ രാജ്യങ്ങളെല്ലാം ശക്തിയേറിയ മിസൈലുകൾ സൃഷ്ടിച്ച് അല്ലെങ്കിൽ രൂപകൽപ്പന ചെയ്ത് പുതിയ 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 രൂപത്തിലും ഭാവത്തിലും ശക്തിയിലും ഒക്കെ അതിനെ യുദ്ധരംഗങ്ങളിലേക്ക് കൊണ്ടുവരുവാൻ തുടങ്ങി. മനുഷ്യനത് ഉപയോഗിക്കുന്നു. മനുഷ്യൻ അതിൽ തൃപ്തി അടയുന്നില്ല. വീണ്ടും വീണ്ടും ശക്തിയേറിയ മിസൈലുകൾ ഉപയോഗിക്കണം ഉപയോഗിക്കണം എന്ന് വിചാരിച്ചും കൊണ്ട് അവരുടെ റിസർച്ച് സെൻറ്ററുകളിൽ ആധുനികത വർദ്ധിക്കുന്നതായ മനുഷ്യനെ ഭയപ്പെടുത്തുന്നതായ സംഹാരതാണ്ഡവമാടുവാൻ ശക്തിയുള്ളതായ വലിയ വലിയ മിസൈലുകളെ അവർ സൃഷ്ടിച്ചു വരികയാണ്. എന്തുകൊണ്ടാണ് മിസൈലുകളെക്കുറിച്ച് ഞാൻ ഇത്രമാത്രം സംസാരിച്ചത്? ദൈവവചന സമയത്ത് മിസൈലുകളെക്കുറിച്ച് പറഞ്ഞതിന് ഒരു കാരണമുണ്ട്. ക്രിസ്തുവിന് ശേഷം 1000-ലാണ് ഒരു രാജ്യം മിസൈൽ ഉപയോഗിച്ചതായി ചരിത്രത്തിലുള്ളതെങ്കിൽ ക്രിസ്തുവിന് മുമ്പ് 1450 വർഷം മുമ്പ് ദൈവത്തിൻ്റെ ആത്മാവ് ഒരു പ്രവാചകന് വരുവാൻ പോകുന്ന മിസൈലിനെക്കുറിച്ചൊരു ദർശനമുണ്ടാക്കി കൊടുത്തു. അതിനെക്കുറിച്ച് പറയാനാണ്. നമുക്ക് വായിക്കാം. 91-ാം സങ്കീർത്തനം അതിൻ്റെ 5-ാം വാക്യത്തിൽ. ആ സങ്കീർത്തനം എഴുതിയത് മോശയുടെ സങ്കീർത്തനമാണ്. മോശയ്ക്ക് ദൈവത്തിൻ്റെ ആത്മാവ് വെളിപ്പെടുത്തി കൊടുത്ത് ദൈവത്തിനെ ആശ്രയിക്കുന്ന ജനത്തോട് പറയുവാൻ അവനോട് പറയുന്നത്, രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെയും നിനക്ക് പേടിപ്പാനില്ല. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് പകൽ പറക്കുന്ന അസ്ത്രം, അതാണ് മിസൈൽ. ആ അസ്ത്രത്തിൻ്റെ രൂപകൽപ്പനയാണ് മിസൈൽസിന് കൊടുത്തിട്ടുള്ളത്. ദൈവത്തിൻ്റെ ആത്മാവിന് വരുവാൻ പോകുന്ന ആധുനിക ലോകം ഉപയോഗിക്കപ്പെടുവാൻ പോകുന്ന അസ്ത്രങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ ആത്മാവിന് മനുഷ്യർക്ക് മുമ്പേ വളരെ ജ്ഞാനമുണ്ട്. അത് ദൈവിക ഭാഷയിലും ദൈവജനങ്ങൾക്ക് മനസ്സിലാക്കുവാനും അവരുടെ ആത്മപ്രകാശനം ലഭിക്കുന്നതായ ചില കോഡുകളിലുമൊക്കെ തിരുവചനത്തിൽ അവിടെവിടായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. Missiles ആധുനിക ലോകത്തെ കണ്ടുപിടുത്തമല്ല. പുരാതന ലോകത്ത് തന്നെ മനുഷ്യൻ ആ യുദ്ധമുഖത്ത് നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ മനുഷ്യൻ എതിരാളികളെക്കുറിച്ച് കേൾക്കുമ്പോൾ, ഒരു യുദ്ധത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ മനുഷ്യന് നേരിടാവുന്നതായ ഒരു പേടി സ്വപ്നമായി മിസൈൽസുകൾ രൂപകൽപ്പന ചെയ്യപ്പെടും, മിസൈൽസുകൾ ഉണ്ടാക്കപ്പെടും എന്ന് മോശയ്ക്ക് ദൈവം വെളിപ്പെടുത്തി കൊടുത്തു. അന്നത്തെ കാലത്ത് അത് പകൽ പറക്കുന്ന അസ്ത്രമായിരുന്നു. കാരണം സെൻസറുകളും ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഒന്നും അക്കാലത്തുണ്ടായിരുന്നില്ല. പിൽക്കാലത്ത് ഇപ്പോൾ ആധുനിക ലോകത്ത് ഇരുട്ടിൻ്റെ മറവിൽ സെൻസ് ചില സ്ഥലങ്ങളെ നേരത്തെ കണ്ടുപിടിച്ചിരിക്കുന്ന സ്ഥലത്ത് ഫലപ്രദമായി ഉപയോഗിക്കത്തക്കവണ്ണം അതിനെ അല്ലെങ്കിൽ സെൻസർ ചെയ്ത് കണ്ടുപിടിച്ച് ആ പെർട്ടിക്കുലർ സ്ഥലത്തേക്ക് പതിക്കുവാൻ അതിന് സെൻസറുകൾ സ്ഥാപിക്കപ്പെട്ടു. അതുകൊണ്ട് അത് രാത്രിയിൽ ഉപയോഗിക്കുന്നു. അക്കാലത്ത് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്ന അന്നത് പകൽ വെളിച്ചത്തിൽ പറക്കുന്ന അസ്ത്രങ്ങളായിരുന്നു. ഇപ്പോൾ അത് ഇരുട്ടിൻ്റെ മറവിൽ അത് പ്രയോഗിക്കപ്പെടുന്നു. എന്തുകൊണ്ടാണ് മിസൈൽസിനെക്കുറിച്ചും അസ്ത്രങ്ങളെക്കുറിച്ചുമൊക്കെ ഇത്രയും നേരം ഞാൻ പറഞ്ഞത്? ഇങ്ങനെയൊക്കെ രൂപകൽപ്പന ചെയ്യുന്ന ശക്തിയേറിയ മിസൈൽസും അതിൻ്റെ ഉപയോഗങ്ങളുമൊക്കെ ഈ ഭൂമിയിലുണ്ടെങ്കിലും ദൈവത്തിൻ്റെ ആത്മാവ് ഒരു കൂട്ടം ജനത്തോട് പറയുന്നു, നിനക്കത് പേടിക്കുവാനില്ല. നമുക്കറിയാം, ഇസ്രായേലിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതായ ഒരു സഹോദരൻ പറയുകയുണ്ടായി, പെട്ടെന്ന് മിസൈൽസിൻ്റെ വരവാകുമ്പോൾ, ബോംബിൻ്റെ വരവാകുമ്പോൾ പെട്ടെന്ന് സൈറൻ മുഴങ്ങും. അപ്പോഴേക്കും ഞങ്ങൾക്ക് ഉപദേശിച്ചു തന്നിട്ടുള്ളത് ഷെൽട്ടറിലേക്ക് പോവുക, മറവിലേക്ക് പോവുക, അല്ലെങ്കിൽ തണലിലേക്ക് പോവുക. എവിടെയാണ് ഈ ഷെൽട്ടർ? അവരവർ പാർക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ആധുനികമായ കണ്ടുപിടുത്തമുള്ള രോഗങ്ങളിലൊക്കെയും പുരോഗമിക്കപ്പെട്ടതായ പട്ടണങ്ങളിലൊക്കെയും ബിൽഡിങ്ങുകളുടെ അടിയിൽ ഷെൽട്ടറുകൾ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. കാരണം ഇനിയും വരുവാനിരിക്കുന്ന കാലം മിസൈൽസിൻ്റെ കാലമാണെന്ന് നേരത്തെ അവർക്കൊക്കെ അറിയാം. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് നാം കേട്ടറിയുന്നതിന് മുമ്പ് തന്നെ മോശയോട് ദൈവത്തിൻ്റെ ആത്മാവ് പറയാണ് ഒരു ഷെൽട്ടറിനെ കുറിച്ച്, ഒരു തണലിനെക്കുറിച്ച്, ഒരു മറവിനെക്കുറിച്ച്. അസ്ത്രങ്ങൾ നിനക്കെതിരായി പായുമ്പോൾ നിനക്ക് ഓടി ഒളിക്കാവുന്നതായ ഒരു ഷെൽട്ടറിനെ കുറിച്ച് ദൈവത്തിൻ്റെ ആത്മാവ് പറയുകയാണ്. 91-ാം സങ്കീർത്തനത്തിൻ്റെ 1-ാം വാക്യം, അത്യുന്നതൻ്റെ മറവിൽ വസിക്കുകയും സർവശക്തൻ്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ. ഇതാ നാം അറിയാത്ത ഒരു ഷെൽട്ടർ. അവിടെ ഒരു Missiles പതിക്കുകയില്ല, അവർക്ക് പേടിപ്പാനില്ല. അത് വളരെ സുരക്ഷിതമായിട്ടുള്ളതായ ഒരു ഷെൽട്ടർ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് പറയാൻ. പ്രത്യേകമായ ഒരു ജാതിക്ക് വേണ്ടിയല്ല, മോശ പറയുന്നുണ്ടെങ്കിലും അത് ഇസ്രായേൽ ജനത്തിന് വേണ്ടി റിസർവ് ചെയ്തിട്ടുള്ളതൊന്നുമല്ല. ജാതികൾക്ക് അല്ലെങ്കിൽ ഇന്ന ജാതികൾക്ക് വേണ്ടിയോ ഒരു ഭാഷക്കാർക്ക് വേണ്ടിയോ വംശക്കാർക്ക് വേണ്ടിയോ അമേരിക്കക്കാർക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഈ ഗൾഫ് മേഖലയിലുള്ളവർക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഇസ്രായേലിലുള്ളവർക്ക് വേണ്ടിയോ ആഫ്രിക്കയിലുള്ളവർക്ക് വേണ്ടിയോ ഒന്നും റിസർവ് ചെയ്തിട്ടുള്ളതല്ല. ഒരു പ്രത്യേക വിഭാഗത്തെ എടുത്ത് പറയുകയാണ്. അത്യുന്നതൻ്റെ മറവിൽ വസിക്കുന്നത് ആരാണ്? ആ ഷെൽട്ടറിൽ ആരാണ് വരുന്നത്? സർവശക്തന്റെ നിഴലിൻ കീഴിൽ ആരാണ് വരുന്നത്? അവർക്കെല്ലാം ഈ സംരക്ഷണം അവകാശമായിരിക്കുന്നു എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുകയാണ്. പ്രിയപ്പെട്ട പ്രത്യാശയുള്ള ജനം, ദൈവത്തിൽ ആശ്രയിക്കുന്ന ജനം, സർവശക്തൻ, അവന് സകല കഴിവുമുള്ള ഒരുവൻ മുകളിലുണ്ട്. അവനിൽ ആശ്രയിക്കുന്നവർക്ക് വരുന്നതായ മിസൈൽസിനെ കുറിച്ചും അസ്ത്രത്തെക്കുറിച്ചും അവന് പേടിപ്പാനില്ല. യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാവൽക്കാർ വൃഥാ ജാഗരിക്കുന്നു എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. നിന്നെയും നിന്റെ ജനത്തെയും അവിടെ ഇവിടായി പാർക്കുന്നതായ ഭയത്തിലായിരിക്കുന്ന ഇന്നത്തെ ലോകത്തിൻ്റെ പോക്കനുസരിച്ച് അല്ലെങ്കിൽ പക വീട്ടി മനുഷ്യൻ ഒന്നിനു പകരം ഒന്നായിട്ട് പകരം വീട്ടിക്കൊണ്ടിരിക്കുന്ന കാലയളവിൽ നമ്മുടെ പ്രിയപ്പെട്ടവരെ ഓർത്ത് നമ്മുടെ ഹൃദയം വെമ്പൽ കൊള്ളുന്നുണ്ടായിരിക്കാം, ഭാരപ്പെടുന്നുണ്ടായിരിക്കാം, വിങ്ങുന്നുണ്ടായിരിക്കാം, നിലവിളികൾ അങ്ങോട്ട് ഇവിടെയായിട്ട് ഉയരുന്നുണ്ടായിരിക്കാം. കുഞ്ഞുങ്ങളെക്കുറിച്ച്, മാതാപിതാക്കളെക്കുറിച്ച്, കൊച്ചുമക്കളെക്കുറിച്ച്, പ്രിയപ്പെട്ടവരെക്കുറിച്ച്, സഹോദരങ്ങളെക്കുറിച്ച് നീ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, അത്യുന്നതൻ്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവന് ഇങ്ങനെയുള്ളതായ അസ്ത്രത്തെക്കുറിച്ച് അവന് പേടിപ്പാനില്ല. അവനെ കാക്കുവാൻ സർവശക്തനായ ഒരു ദൈവമുണ്ട്. അവൻ്റെ ആത്മാവിന് വേണ്ടി ജാഗരിക്കുന്നതായ ഒരു സർവശക്തൻ്റെ ആത്മാവിനെക്കുറിച്ചുള്ളതായ ഒരു വെളിപ്പാട് ഈ പ്രഭാതത്തിൽ നമ്മോട് സംസാരിക്കുവാനാണ് ദൈവത്തിൻ്റെ ആത്മാവ് നമുക്കായി ഈ സമയം വിനിയോഗിക്കുന്നത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്കൊരു ഉത്തരവാദിത്വമുണ്ട്. സർവശക്തൻ്റെ നിഴലിൻ കീഴിൽ പാർക്കുന്നവരൊക്കെയും ആ നിഴലിൻ കീഴിൽ വരാത്തവരെ കുറിച്ചുള്ളതായ ഒരു വലിയൊരു പ്രാർത്ഥനയുടെ ശബ്ദം ഈ നാളുകളിൽ രാത്രിയുടെ യാമങ്ങളിൽ ഉണർത്തപ്പെടുമ്പോൾ, ഉയരുമ്പോൾ ആ നിഴലിനെക്കുറിച്ചുള്ളതായ ഒരു പ്രകാശനം ദൈവജനത്തിന് കൊടുത്തൊരു സമാധാനം അവിടെ അയക്കണം. അവർക്കൊരാശ്വാസം അരുളണം. നാം എത്ര സൂക്ഷിച്ചിരുന്നാലും ആപത്തുകൾ നമ്മളെ ഒരു പക്ഷെങ്കിലും ഒഴിഞ്ഞു പോയെന്ന് വരികയില്ല. ആ ആപത്തുകൾ നമുക്ക് സംഭവിച്ചു. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്ന ജനത്തിനൊരു പ്രത്യാശയുണ്ട്. അവർക്കൊരു ഒരു ഒരു അവരുടെ ദൈവത്തിലെ കുറിച്ചുള്ളതായ ഒരു വിശ്വാസമുണ്ട്. സർവശക്തന്റെ കഴിവിനെക്കുറിച്ച് അവർക്കൊരു നിശ്ചയമുണ്ട്. ആ നിശ്ചയത്തെക്കുറിച്ചൊരു ദാർഷ്ട്യത ഉണ്ട്. അവരുടെ ഹൃദയത്തിലൊരു നിശ്ചയദാർഷ്ട്യതയുണ്ടെങ്കിൽ ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, സർവശക്തന് നിഴലിൻ കീഴിൽ പാർക്കുന്ന നിനക്ക് പകൽ പറക്കുന്ന അസ്ത്രത്തെയും രാത്രിയിൽ പറക്കുന്നതായ സംഹാരത്തെയും നിനക്ക് പേടിപ്പാനില്ല. അവയൊക്കെയും നിന്റെ അടുത്ത് വരുമെങ്കിലും നിന്നെ അത് ഏൽക്കാതെങ്കിൽ ഏശാതവണ്ണം സർവശക്തന് നിഴലിൽ അവൻ കാത്തു സൂക്ഷിക്കും. അന്യോന്യം നമുക്ക് ആ പ്രാർത്ഥനയിൽ ഒരു കൂട്ടായ്മ കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ജനത്തിന് അതൊരു ധൈര്യമാകും.
നമ്മുടെ കുഞ്ഞുങ്ങൾക്കതൊരു ധൈര്യമാകും, നമ്മുടെ കുഞ്ഞുങ്ങൾക്കതൊരു വെളിപ്പാടാകും. ഈ നാളുകളിൽ കർത്താവിനോട് അടുക്കുവാൻ, സർവശക്തനോട് അടുക്കുവാൻ, ദൈവത്തോട് അടുത്തല്ലാതെ മനുഷ്യൻ ഒരു രക്ഷയുമില്ല. ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ രക്ഷിക്കപ്പെടുവാൻ യേശുവെന്നല്ലാതെ വേറൊരു നാമവുമില്ല എന്ന് സകല ഭൂലോകത്തിലും അറിയുവാൻ തക്കവണ്ണം ദൈവം ഈ നാളുകളിൽ അത്ഭുതങ്ങൾ അവിടെ ഇവിടായി സൃഷ്ടിച്ചു കൊണ്ടിരിക്കും. മനുഷ്യൻ ഭയത്തിൻ്റെ അടിമകളായിരിക്കുന്ന ഈ കാലയളവിൽ ഭയപ്പെടാതെ ജീവിക്കുന്ന ഒരു ജീവിതമുണ്ട് എന്ന് ദൈവത്തിൽ ആശ്രയിക്കുന്ന ജനം ഉറക്കെ വിളിച്ചു പറയേണ്ടത്, മറ്റുള്ളവരോട് അവർ ഷെയർ ചെയ്യേണ്ടതായ ഒരു കാലയളവ്, വളരെ കഷ്ടതയേറിയ ദുർഘടമേറിയതായ ഒരു കാലയളവിലേക്കാണ് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. എങ്കിൽ ഒന്ന് നമുക്കറിയാം, നമ്മുടെ കർത്താവിൻ്റെ ആ പ്രത്യക്ഷതയോടുള്ളതായ ബന്ധത്തിൽ ലോകത്തിൻ്റെ ഇതര ഭാഗങ്ങളിൽ പല സംഭവങ്ങളും നടമാടുമെന്ന് നമുക്കറിയാം. ദൈവജനത്തെ സൂക്ഷിക്കുവാൻ തക്കവണ്ണം ഈ നാളുകളിൽ പ്രത്യാശയുടെ താഴ്വരകളിലേക്ക് ദൈവജനത്തെ നയിക്കുവാൻ, ആകർഷിക്കുവാൻ ഈ വചനം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. God bless you.